വിവാദമായ കേരള സർവകലാശാല കലോത്സവത്തിൽ എസ് എഫ് ഐ പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലും നിൽക്കുന്നതിനിടയിലാണ് മുൻ എസ് എഫ് ഐ നേതാവിനെതിരെ ആരോപണമുയർന്നിരിക്കുന്നത്. കലോത്സവ കോഴയ്ക്കു പിന്നിൽ എസ് എഫ് ഐ പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹിയാണെന്ന ആരോപണമാണ് ഉയരുന്നത്. പാർട്ടി ബന്ധത്തിൽ തുടരുന്ന ഇയാൾക്കെതിരെ എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അക്ഷയ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകി. കലോത്സവ പ്രോഗ്രാം സബ് കമ്മിറ്റി കൺവീനറും വിധികർത്താക്കളുടെ ചുമതലയുണ്ടായിരുന്ന നേതാവുമാണ് അക്ഷയ്. എസ് എഫ് ഐ പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹി വിധികർത്താക്കളെ സ്വാധീനിക്കാൻ കൂട്ടുനിൽക്കുന്നതിന് അഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ അക്ഷയ് ആരോപിച്ചത്. തുടർന്ന് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി യോഗവും കോഴ വാഗ്ദാനം ചർച്ച ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് എസ് എഫ് ഐ നേതൃത്വം കോഴ വിവാദത്തിൽ പോലീസിനും വിജിലൻസിനും പരാതി നൽകിയത്. മരിച്ച ഷാജിക്കെതിരെ പരാതി നൽകിയത് എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറുമായ നന്ദനായിരുന്നു. കോഴ ആരോപണത്തിൽ കാര്യമായ തെളിവുകളൊന്നും പോലീസിന് ഇനിയും ലഭിച്ചിട്ടില്ല. പരാതിയിൽ വിധികർത്താക്കളെ കസ്റ്റഡിയിലെടുത്തെങ്കിലും തെളിവില്ലാത്തതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നില്ല. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടതിനിടയിലായിരുന്നു ഷാജിയുടെ മരണം. കലോത്സവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സർവകലാശാല ഡി ജി പിക്ക് പരാതി നൽകിയെങ്കിലും ഇനിയും അന്വേഷണം ഊർജിതമായിട്ടില്ല. കലോത്സവവേദിയിലെ അതിക്രമങ്ങളിലും മത്സരഫലങ്ങൾ അട്ടിമറിക്കുന്നതിലും എസ് എഫ് ഐയുടെ പങ്ക് വലിയ വിമർശനങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് മുൻ എസ് എഫ് ഐ നേതാവിനെതിരെയും ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇതുൾപ്പെടെ സമഗ്ര അന്വേഷണത്തിന് വിധേയമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Jaihind News, Thiruvananthapuram.